എടിഎം കവർച്ചാ കേസിൽ തമിഴ്നാട്ടിൽ നാല് സംഘങ്ങളായി അന്വേഷണം. പ്രതികളെക്കുറിച്ച് കൂടുതൽ വിവരം ശേഖരിക്കാൻ തമിഴ്നാട് പോലീസിലെ ഒരു സംഘം ഹരിയാനയിലേക്ക് പോകും. പ്രതികൾ അന്വേഷണത്തിനോട് സഹകരിക്കുന്നില്ലെന്നാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. മറ്റു സംസ്ഥാനങ്ങളിലെ എടിഎം കവർച്ച കേസുകളിലും പ്രതികൾക്ക് പങ്കുണ്ടെന്നാണ് തമിഴ്നാട് പോലീസിന്റെ കണ്ടെത്തൽ. കേരളം കണ്ട ഏറ്റവും വലിയ ആസൂത്രിത എടിഎം കൊള്ളയാണ് കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ 2:30-ക്കും 4-നും ഇടയിലായി മൂന്നിടങ്ങളിലാണ് എടിഎം കവർച്ച നടന്നത്. മാപ്രാണം, കോലഴി, ഷൊർണൂർ റോഡ് എന്നിവിടങ്ങളിലെ എടിഎമ്മുകളാണ് കൊള്ളയടിച്ചത്. സിസിടിവി ക്യാമറകളിൽ കറുത്ത പെയിന്റും സ്പ്രേ പെയിന്റും അടിച്ചായിരുന്നു കൊള്ള നടത്തിയത്. 1.5 മണിക്കൂറിനുള്ളിൽ 20 കിലോമീറ്റർ പരിധിയിലെ മൂന്ന് എടിഎം കൊള്ളയടിച്ച് 68 ലക്ഷം രൂപയാണ് കവർന്നത്. പോലീസിന്റെ വലയിലാകാതെ അതിർത്തി കടന്ന സംഘം നിർത്തിയിട്ട കണ്ടെയ്നർ ലോറിയിൽ കാർ ഒളിപ്പിച്ച് കടക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ടതോടെയാണ് പിടിയിലായത്. ഏഴംഗ കൊള്ളസംഘത്തിലെ ഒരാൾ കൊല്ലപ്പെട്ടു, ആറുപേർ വലയിലായി. മാപ്രാണത്ത് നിന്നും നായ്ക്കനാലിലും അവിടെ നിന്ന് കോലഴിയിലുമെത്തി കവർച്ച നടത്തിയ ശേഷം ഊടുവഴികളിലൂടെ ദേശീയ പാതയോരത്തെത്താനും ഇവിടെ നിർത്തിയിട്ട കണ്ടെയ്നർ ലോറിയിൽ കാർ കയറ്റി കടന്നുകളയാനുമുള്ള പദ്ധതിക്ക് പിന്നിൽ ദിവസങ്ങൾ നീണ്ട ആസൂത്രണമുണ്ടെന്നാണ് സൂചന.